അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൂതന്മാരിൽ നിന്നിട്ട് ഏറ്റവും മഹാനായ, ഏറ്റവും ബഹുമതിയും ബഹുമാനവും നൽകിയും കൊണ്ട്, ഏറ്റവും ശ്രേഷ്ഠത നൽകിയും കൊണ്ട്, മറ്റുള്ളവരെക്കാളെല്ലാം ഏറ്റവും ഉത്തമനായും കൊണ്ട് സെലക്ട് ചെയ്തതായ മഹാവ്യക്തിത്വമായിരുന്നു നമ്മുടെ ദൂതരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തത് അന്ത്യദൂതരായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ആ നമ്മുടെ മുമ്പിലുള്ള ഈ ശരീഅത്ത് അത് പരിപൂർണമാണ് എന്നും ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. നമുക്ക് ഇഹലോകത്തിലും പരലോകത്തിലും വിജയം നേടിയെടുക്കാനുള്ളതായ എല്ലാ മാധ്യമങ്ങളും ഇസ്ലാമിലുണ്ട്. ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനം അല്ലെങ്കിൽ വിശുദ്ധ ദീൻ, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രീതിപ്പെട്ട ദീനാണ്. ഇതിനോട് തുല്യതയുള്ളതായ വേറൊരു ശാസ്ത്രമോ വേറൊരു ചിന്താഗതിയോ വേറൊരു പഠനമോ ഇവിടെ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നതുമല്ല, ഉണ്ടാവാൻ സാധ്യതയും ഇല്ല. അള്ളാഹുവിന്റെ rasool ഇവിടെ നിയോഗിക്കപ്പെട്ടത് റഹ്മത്തുൽ ആലമീനായിട്ടാണെന്ന് നമുക്കറിയാം. ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അനുചരന്മാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം അവർക്കൊരു പ്രത്യേക തർബിയത്ത് അവരുടെ ബേക്കിൽ അണിനിരന്നതായ സഹാബാക്കൾക്ക് നൽകുകയുണ്ടായി. ആ തർബിയത്ത് അനുസരിച്ചിട്ട് സഹാബാക്കൾ വളരുകയും ചെയ്തു. ആ വളർന്നതായ സഹാബാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തവരായതുകൊണ്ടും അള്ളാഹുവിന്റെ റസൂലിലൂടെ ട്രെയിനിങ് നൽകപ്പെട്ടവരായതുകൊണ്ടും തർബിയത്ത് നൽകപ്പെട്ടവരായതുകൊണ്ടും അവരുടെ ബാക്കിൽ അണിനിരക്കാൻ വേണ്ടി ലോകത്തോട്, മുസ്ലിം ലോകത്തോട്, ഉമ്മത്ത് മുഹമ്മദിനോട് കൽപ്പിക്കപ്പെടുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നു, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിൽ നിന്നിട്ട് തന്നെ ഒരു ദൂതരെ നാം നിയോഗിച്ചിരിക്കുകയാണ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, വേറൊരു ഖിറാഅത്തിൽ അൻഫസിക്കും എന്നുമുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഉന്നതനായ, ഉയർന്ന സ്റ്റാൻഡേർഡിലുള്ള, ഉയർന്ന തറവാട്ടിലുള്ള, ഏതായാലും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ട ശൈലിയെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, ഹരീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് അവർക്ക് ഒരിക്കലും കണ്ട് സഹിക്കാൻ പറ്റുന്നതല്ല. അവർ അങ്ങേയറ്റം നിങ്ങളെ അപകടത്തിൽ രക്ഷപ്പെടുത്തണമെന്നതിൽ അങ്ങേയറ്റം അലച്ച വെക്കുന്ന, അത്യാഗ്രഹം പുലർത്തുന്നതായ ഒരു മഹാവ്യക്തിത്വമാണ്. എന്ന് മാത്രമല്ല, നിങ്ങളോട് റഊഫുൻ റഹീമുമാണ്, അങ്ങേയറ്റം വിനയം കാട്ടുന്നവരും കൃപ ചെയ്യുന്നവരുമാണ് ആ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളതായ ദൂതരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതായ ആ കാലഘട്ടം മുതൽ ഇന്ന് വരേക്കും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു നൽകിയതായ ആ പ്രത്യേകതയാകുന്ന, അവരിലൂടെ നമുക്ക് നൽകിയതായ ഈ ഇസ്ലാമാകുന്ന വിശുദ്ധ മതത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് അവര് ലോകത്തോട് ആഹ്വാനം ചെയ്തു. അവസാന നിമിഷം വരേക്കും അതിനുവേണ്ടി പാടുപെട്ടു, കഷ്ടപ്പെട്ടു, പോരാടി, യാതനകളും വേദനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു. അവസാനം മരണത്തോട് തൊട്ട സന്ദർഭത്തിൽ നടത്തിയതായ ഹജ്ജത്തുൽ വദാഇലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വസിയത്തായിരുന്നു, തറക്തു ഫീകും അംറൈനി ലൻ തളില്ലു ഇൻ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നതി. അതെ, നമ്മെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ അവസാന നിമിഷം വരെ, അവസാന നാള് വരെ ഈ വിശുദ്ധ മതത്തെ, ഈ വിശുദ്ധ ദീനിനെ നടപ്പാക്കാനുള്ള, അതിന്റെ എല്ലാ വിധിവിലക്കുകൾ നടപ്പാക്കാനുള്ള ചുറ്റുപാടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിലൂടെ നമുക്ക് വസിയത്തായിട്ട് നൽകിയിട്ട് മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിഞ്ഞത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആഹ്വാനമാണ്, അല്ലെങ്കിൽ വസിയത്താണ്, നിങ്ങളിലേക്ക് ഞാൻ രണ്ട് സാധനം ഉപേക്ഷിച്ചു പോകുന്നു. ലൻ തളില്ലു ഇൻ തമസ്സക്തും ബിഹിമാ, ആ രണ്ട് സാധനത്തെ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഴച്ചു പോകുന്നതല്ല. അതെന്തൊക്കെയാണ്? കിതാബ് അല്ലാഹ്, ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അള്ളാഹുവിന്റെ കിതാബാണ്, അള്ളാഹുവിന്റെ കലാമാണ്, ലോകത്തോട് വെല്ലുവിളിക്കുന്നതായ മഹാഗ്രന്ഥം. അതിനോട് തുല്യതയുള്ള ഗ്രന്ഥം ഇതുവരെ വന്നിട്ടേ ഇല്ല, വരികയുമില്ല, വരാൻ സാധ്യതയുമില്ല. അങ്ങനെയുള്ള അത്ഭുത ഗ്രന്ഥത്തെയാണ് അള്ളാഹുവിന്റെ rasool നമ്മളിലേക്ക് ഏൽപ്പിച്ചു പോയത്. അതുപോലെ തന്നെ വസുന്നത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കിതാബ് അനുസരിച്ച് ജീവിക്കാനുള്ളതായ ആ വിശാലമായ നിയമാവലികൾ പഠിപ്പിച്ചതായ ആ സുന്നത്തും റസൂലുള്ളാഹി നമ്മുടെ മുമ്പിൽ ഉപയോഗിച്ചു പോയതായ മഹാനിധിയാണ്. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്തെന്നോണം ഏൽപ്പിച്ചതായ ശൈലിയെക്കുറിച്ച് അബൂദറിനോട് അവസരത്തിൽ പറയുകയുണ്ടായി. അബൂദറെ, നിങ്ങൾ ഖുർആൻ, അലൈക ബിൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ ഒഴിവാക്കരുത്. ഫഇന്നഹു നൂറുൽ ലക ഫിൽ അർള്, അത് ഭൂമിയിൽ നിനക്ക് പ്രകാശമാണ്. വദുഖുറുൽ ലക ഫിൽ ആഖിറ, അത് പരലോകത്തിൽ നിനക്ക് പരലോക മോക്ഷം നേടാനുള്ള മാധ്യമവുമാണ്.